ഗണേശൻ, നമ്മുടെ ഈ നിങ്ങളുടെ യുവമോർച്ചയുടെയും BJPയുടെയും പാർട്ടി അംഗങ്ങളുടെ എണ്ണം 50 ലക്ഷം ആക്കണം എന്നുള്ളൊരു തീരുമാനത്തോടെ പാർട്ടി ഇന്നലെ മുതൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എന്തു പറയുന്നു? തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ മുതൽ നിയമസഭ വരെയുള്ള ഇതിൽ യുവമോർച്ചയും BJPയുടെയും ഒരു പ്ലാനിനെ കുറിച്ച് ഒന്ന് വെറുതെ ഒന്ന് പറഞ്ഞു പോയാൽ മതി. ഘട്ടം ഘട്ടമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാകും, എന്നാലും ഒന്ന് പറയാമോ?
പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ 2-നാണ് ഡൽഹിയിൽ വെച്ച് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ദേശീയ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നാണ് നരേന്ദ്രമോദി ഇത് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നലെ സംസ്ഥാന തലത്തിലുള്ള ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ നിർവഹിച്ചു. അപ്പോൾ വലിയൊരു ടാർഗറ്റ്, കാരണം സാധാരണ പോലെയല്ല, തൃശ്ശൂരിൽ ഞങ്ങൾ ജയിച്ചു, ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും പാലക്കാടും ആലപ്പുഴയിലുമടക്കം വലിയ മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാക്കാൻ BJPക്ക് സാധിച്ചു. ഏകദേശം ലോക്സഭയുടെ കണക്ക് പ്രകാരം 11 സീറ്റുകളിൽ ഞങ്ങൾ, നിയമസഭാ സീറ്റുകളിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ് ഇന്ന് കേരളത്തിൽ. അപ്പൊ ഞങ്ങൾക്ക് വലിയൊരു ലക്ഷ്യം ഉണ്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ. അത് ആദ്യഘട്ടമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കണം. പല കോർപ്പറേഷനുണ്ട്. തിരുവനന്തപുരത്ത് ഞങ്ങൾ പ്രതിപക്ഷത്തുണ്ട്, പാലക്കാട് ഞങ്ങൾ മുനിസിപ്പൽ ഞങ്ങൾ ഭരണത്തിലുണ്ട്. പല സ്ഥലത്തും ഞങ്ങൾ ഒരു സിംഗിൾ മെജോറിറ്റി ആയിട്ടുള്ള പഞ്ചായത്തുകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. കോർപ്പറേഷനുകളിൽ ഞങ്ങൾ നല്ല സീറ്റ്, കോഴിക്കോട് ഉൾപ്പെടെയുള്ള തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഒരു കോർപ്പറേഷൻ അടക്കം, പ്രതിപക്ഷത്തിരിക്കുന്ന കോർപ്പറേഷനിലൊക്കെ അടക്കം ഒരു ഭരണത്തിലെത്തുക എന്നത് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ടാർഗറ്റ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നത്. കാരണം BJPയുടെ മെമ്പർഷിപ്പിന്റെ കണക്കുകൾ പരിശോധിക്കുന്ന സമയത്ത് ദേശീയ തലത്തിലും ഒക്കെ നമുക്ക് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും, BJPയുടെ വോട്ടും മെമ്പർഷിപ്പും ഏകദേശം ഒരു തുല്യം നിൽക്കുന്ന ഒരു തരത്തിൽ ചെറിയ ഒരു മാർജിൻ വ്യത്യാസം മാത്രമേ നമുക്ക് പലപ്പോഴും കാണുവാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ അതിന്റെ വലിയ മുന്നേറ്റം ഞങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. വലിയ മുന്നേറ്റം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. രണ്ടാം ഘട്ടത്തിൽ യുവജന സംഘടനകളിലും വിദ്യാർത്ഥി മേഖലകളിലുമൊക്കെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തയ്യാറെടുപ്പ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ട മെമ്പർഷിപ്പിലാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള മേഖലയിൽ കാറ്റഗറി തിരിച്ചിട്ടുള്ള യുവജന വിദ്യാർത്ഥി മേഖലകളിലൊക്കെ 18 വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികളുടെ ഇടയിലൊക്കെ ഞങ്ങൾ മെമ്പർഷിപ്പ് പ്രവർത്തനവുമായി പോകുന്നുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ പ്രതീക്ഷയാണ് കേരളത്തിൽ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കും നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കാണുന്നത്. കാരണം ഒരു ലോക്സഭാ വിജയിച്ച ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് പാർട്ടി ജനങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നിറവേറ്റുക എന്നതിന്റെ തന്നെയാണ് പ്രധാനമായിട്ട്. കാരണം നരേന്ദ്രമോദിയുടെ ഒരു വിശ്വാസ്യതയിൽ ജനങ്ങൾക്ക് വലിയ തോതിൽ ജനങ്ങൾക്ക് ഒരു എന്താ വിശ്വാസ്യതയുണ്ട് നരേന്ദ്രമോദി. അത് വോട്ടായി മാറും, അത് വോട്ടാവുന്നുണ്ട് കേരളത്തിൽ. ആ വലിയ മാറ്റങ്ങൾ നരേന്ദ്രമോദിക്ക് സൃഷ്ടിക്കാൻ കേരളത്തിൽ സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഗണേശൻ, നമുക്ക് നിങ്ങളുടെ മുതിർന്ന നേതാവ്, BJPയുടെ മുതിർന്ന നേതാവ് ശ്രീ PK Krishnadas, അദ്ദേഹം ഈ CPM-ല് പിന്നെ അത്ര കണ്ട് ഈ CPM-ഉമായി യോജിച്ചു പോകാൻ പറ്റാതെ നിൽക്കുന്ന കുറച്ച് അണികളുണ്ട്, പാർട്ടിക്കാരുണ്ട്, ഇവരുമായി പിന്നെ ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവരിലേക്കൊക്കെ ഇറങ്ങുന്നു എന്നും അവരെയൊക്കെ പതിയെ പാർട്ടിയിൽ, നിങ്ങളുടെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ക്യാമ്പയിനൊക്കെ തുടങ്ങി എന്ന് പറയുന്ന കേട്ടു. അതൊക്കെ എത്രത്തോളം വിജയമാണ്? അതൊക്കെ വിജയിക്കുമോ?
തീർച്ചയായും വലിയ കേരളത്തിൽ അസ്വസ്ഥരായിട്ടുള്ള ആളുകളുണ്ട്. കാരണം CPM-ന്റെ ഈ കഴിഞ്ഞ കുറെ രണ്ട് ടേമുകളായി നടന്നുകൊണ്ടിരിക്കുന്ന ഭരണം, അത് വലിയ അസ്വസ്ഥരായിട്ടുള്ള CPM അണികൾ വളരെ വലിയ തോതിലുണ്ട്. സത്യസന്ധരായിട്ടുള്ള CPM സഖാക്കന്മാർക്ക് അവർക്ക് ഒരു CPM-ൽ പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം, അവർക്ക് UDF-ലേക്ക് പോകാൻ സാധിക്കുന്നില്ല. കാരണം UDF-ഉം LDF-ഉം ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് ഇത്തരത്തിലുള്ള ആളുകൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പ്രാവശ്യം കേരളത്തിലെ CPM നേതാക്കന്മാരുടെ ബൂത്തുകളിൽ, CPM നേതാക്കന്മാരുടെ വീട് നിൽക്കുന്ന ബൂത്തുകളിൽ നിങ്ങൾ ഓരോ സ്ഥലങ്ങളിലും നിങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇപ്പൊ കോഴിക്കോട് എളമരം കരീമിന്റെ ബൂത്തിൽ പോലും BJP ആണ് ഒന്നാമത് വന്നിരിക്കുന്നത്. BJPക്ക് ശക്തമായിട്ടുള്ള ഒരു ബൂത്തൊന്നും ആയിരുന്നില്ല ആ ബൂത്തുകളൊന്നും. പക്ഷെ അവിടെ പോലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ BJPക്ക് സാധിച്ചു. അത് തിരുവനന്തപുരത്താണെങ്കിലും കോഴിക്കോടാണെങ്കിലും കാസർഗോഡാണെങ്കിലും കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും BJPക്ക് അതി മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോ അതിന്റെ സൂചനയാണ് കേരളത്തിലെ പാർട്ടി അണികളിൽ വലിയ തോതിൽ മാറ്റം ഉണ്ടാകുന്നുണ്ട്. അത് ത്രിപുരയിലും ബംഗാളിലും ഒക്കെ കണ്ട മാറ്റം കേരളത്തിലും ഉണ്ടാകുന്നുണ്ട്. അപ്പോ അതിനുള്ളൊരു തയ്യാറെടുപ്പ് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള CPM അസ്വസ്ഥരായിട്ടുള്ള CPM അണികളായെങ്കിലും കോൺഗ്രസിന്റെ ആളുകളാണെങ്കിലും എല്ലാ പാർട്ടിയിൽ നിന്നുള്ള ആളുകളെയും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അവർക്ക് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന നരേന്ദ്ര മോദിയിലുള്ള വിശ്വാസമുള്ള ആർക്കും, നരേന്ദ്രമോദി സർക്കാരിലുള്ള വിശ്വാസമുള്ള ആർക്കും, ആ ഗ്യാരണ്ടി വിശ്വാസമുള്ള ആർക്കും BJP അംഗത്വമെടുക്കാം എന്ന യാതൊരുവിധ ഇതുമില്ല. അതിനുള്ള ഒരു പ്ലാനിങ്ങും ഞങ്ങൾ ഈ അംഗത്വ വിതരണത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു.
കേരളത്തിൽ ശരിക്കും കോൺഗ്രസും CPM-ഉം BJP ഭയന്നു തുടങ്ങി എന്ന് തന്നെ നമുക്ക് ധരിക്കാം, അല്ലെ?
തീർച്ചയായും. കാരണം കേരളത്തിൽ ജനങ്ങൾ ഒരു മറ്റൊരു ഓൾട്ടർനേറ്റീവ് തേടുന്നു എന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ നേതാക്കന്മാരുടെ ബൂത്തുകളിലൊക്കെ അതിന്റെ പരീക്ഷണമാണ് ജനങ്ങൾ നടത്തിയത് എന്നതാണ്. അപ്പോൾ ഈ പരീക്ഷണത്തിൽ BJPക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ, ആ വിശ്വാസ്യത ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു പാർട്ടി BJP ആണ്. നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന BJPക്ക് മാത്രമേ അത് സാധിക്കൂ എന്ന് ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ട്. കാരണം നരേന്ദ്രമോദി ഒരു ലോകം അംഗീകരിച്ച നേതാവാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ എത്തുന്നുണ്ട്. കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ജോർജ് കുര്യനാണെങ്കിലും തൃശ്ശൂരിൽ നിന്ന് ജയിച്ചിട്ടുള്ള സുരേഷ് ഗോപി ആണെങ്കിലും അവർ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ അതിനാൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് വലിയ തോതിൽ CPM നിന്നും കോൺഗ്രസിൽ നിന്നുമൊക്കെ അവരുടെ പ്രവർത്തകന്മാരും അണികളും എല്ലാം അനുഭാവികളും ഒക്കെ BJP-യിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ അവരെ സ്വീകരിക്കാൻ ഞങ്ങളും അതിനനുസരിച്ചുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ RSS ഘടകവും കേരള ഘടകവും BJPയും തമ്മിൽ എന്തെങ്കിലും ഭിന്നത ഉള്ളതായിട്ട് ഒരു യുവമോർച്ച പ്രവർത്തകൻ എന്ന രീതിയിൽ താങ്കൾക്ക് പറയാൻ കഴിയുമോ? അങ്ങനെ എന്തെങ്കിലും ഭിന്നതയുണ്ടോ? ഈ പറഞ്ഞു കേൾക്കുന്നതിൽ സത്യമുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം RSSും BJPയും ഒന്ന് തന്നെയാണ് എന്നതാണ്. കാരണം അങ്ങനെ ഒരു രണ്ട് ഘടകങ്ങളായിട്ട് പോവാൻ BJPക്കോ RSSനോ സാധിക്കുകയില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാനൊരു RSS പ്രവർത്തകനാണ്, ഞാനും BJP പ്രവർത്തകനാണ്. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ചില മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വാർത്തകൾ ചില, കാരണം BJPയുടെ മുന്നേറ്റത്തിൽ അസ്വസ്ഥരായിട്ടുള്ള ചില കമ്മി മാധ്യമ പ്രവർത്തകർ ഇപ്പോഴും പല മാധ്യമ പ്ലാറ്റ്ഫോമുകളിലുണ്ട്. അപ്പൊ അവർക്കൊരു മനസ്സുഖം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വാർത്തകൾ പടച്ചുവിടുക എന്നതാണ്. കാരണം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള അനുഭാവികളെ, പ്രവർത്തകരെ, അവരെ എന്താ പറയുക, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ അവർക്കുണ്ടാക്കുന്ന കൺഫ്യൂഷനിൽ അവർക്ക് എന്താ പറയാ ഒരു സംതൃപ്തി. കാരണം BJPയുടെ മുന്നേറ്റത്തെ തടയാൻ എളുപ്പമാണ്. അപ്പൊ സാധാരണക്കാരായ പ്രവർത്തകരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്ന അതിനുള്ള ശ്രമമാണ് ഇത്തരത്തിലുള്ള വാർത്തകളിലൂടെ മാധ്യമ പ്രവർത്തകർ, പ്രത്യേകിച്ച് ഇടത് ജിഹാദി മാധ്യമ പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നും ഇവിടുത്തെ സാധാരണക്കാരായ പ്രവർത്തകർ വീഴുകയില്ല, യാതൊരു സംശയം. കാരണം അവർക്കറിയാം, അവരുടെ ഉള്ളിൽ ഒരൊറ്റ ആദർശമേ ഉള്ളൂ. അവർ ഏതൊക്കെ സംഘടനകളിൽ, വിവിധ സംഘടനകളിൽ പ്രവർത്തിച്ചോട്ടെ, സംഘപരിവാർ സംഘടനകളിൽ പ്രവർത്തിച്ചോട്ടെ, അവരുടെ ആദർശം എന്ന് പറയുന്നത് ഒറ്റ ആദർശം തന്നെയാണ്. ആ ആദർശമാണ് അവരെല്ലാവരെയും മുന്നോട്ട് നയിക്കുന്നത്. ആ ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് എല്ലാ സംഘപരിവാർ സംഘടനകളിലും. ആ ആദർശമാണ് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുക എന്നതാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഗണേഷ്, നിങ്ങളുടെ ഈ BJP അംഗത്വത്തിന്റെ ക്യാമ്പയിൻ വിജയമാകട്ടെ. ശരിക്കും രണ്ട് മറ്റു പാർട്ടികൾക്കും രണ്ട് മുന്നണികൾക്കും BJP ഒരു എതിർശക്തിയായി നിൽക്കട്ടെ. ഗണേശിനും പിന്നെ BJPക്കും, ഗണേശൻ നമ്മുടെ സുഹൃത്താണ്, എല്ലാവിധ ആശംസകളും. അംഗത്വം നടക്കട്ടെ, അംഗത്വ വിതരണം നടക്കട്ടെ, കാര്യങ്ങൾ നന്നായി പോകട്ടെ.